അക്ലോറയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ KTET പരീക്ഷയ്ക്ക് വേണ്ടി സൈക്കോളജിയിലെ പുതിയ ക്വസ്റ്റ്യൻ മെത്തേഡുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇപ്പോ KTET പരീക്ഷകൾക്ക് വരുന്ന ക്വസ്റ്റ്യൻ മെത്തേഡുകൾ കൂടി നമ്മൾ അറിഞ്ഞാൽ മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് എളുപ്പമാകും. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ മെത്തേഡ്സുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അതിനകത്ത് ഒന്നാമത് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരുന്നു ഡയറക്റ്റ് മെത്തേഡ്. പൊതുവെ വരാറുള്ള ഒരു 7 മെത്തേഡുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അതുമായി ബന്ധപ്പെട്ടുന്ന PYQ ആയിട്ടുള്ള ചോദ്യങ്ങളും മോഡൽ ചോദ്യങ്ങളും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത്തെ ഡയറക്റ്റ് മെത്തേഡ് ക്വസ്റ്റ്യനിൽ കീഴിൽ വരുന്ന ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ കാണാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ക്ലാസ് ആദ്യം പോയിട്ട് കാണുക. ഇന്ന് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മെത്തേഡാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, സിറ്റുവേഷണൽ ക്വസ്റ്റ്യൻസ് അഥവാ സാഹചര്യ ചോദ്യങ്ങൾ. എങ്ങനെയാണ് സാഹചര്യ ചോദ്യങ്ങളെ ആൻസർ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ക്ലാസ്സുകളൊക്കെ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. പിന്നെ നമ്മുടെ അക്ലോറയിൽ KTET crash batch വളരെ കുറഞ്ഞ ഫീസിൽ, ഈ കുറഞ്ഞ ദിവസത്തിൽ കുറഞ്ഞ ഫീസിൽ നമ്മൾ ക്രാഷ് ബാച്ച് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സൈക്കോളജിയിൽ മാത്രം ക്ലാസ് വേണമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകാലോ. അപ്പൊ നിങ്ങളൊന്ന് ആൻസർ പറഞ്ഞു നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. തൊട്ട് മുമ്പുള്ള ഒത്തിരി വീഡിയോസുകളുണ്ട് നിങ്ങൾ KTET ഉപയോഗിക്കാൻ പറ്റുന്ന മലയാളത്തിന്റെയും ഇംഗ്ലീഷിന്റെയും അതുപോലെ സൈക്കോളജിയുടെ ഒക്കെ, അതൊക്കെ നിങ്ങൾ കാണുക കേട്ടോ. സിറ്റുവേഷൻ ചോദ്യങ്ങൾ എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. നമ്മളൊരു ടോപ്പിക് പഠിക്കുന്നു സൈക്കോളജിയിൽ. ആ ടോപ്പിക് ഡയറക്റ്റ് ചോദിക്കാതെ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ആ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്ന മെത്തേഡിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ തരും. ഒരു സിറ്റുവേഷൻ പറയും, ഇങ്ങനെ രാജു ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, മറ്റേ ചെയ്തു, ഇപ്പൊ ഇവിടെ എന്താണ്, ചിലപ്പോൾ ആ തിയറി ആയിരിക്കാം, ആ എന്തെങ്കിലുമായിട്ടുള്ള ടോപ്പിക് ആയിരിക്കാം, ടേം ആയിരിക്കാം, എന്തായിരിക്കാം. സോ നമ്മൾ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരം സിറ്റുവേഷനുകൾ ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പരിശീലിക്കണം. ഉദാഹരണമായിട്ട് ഒന്നാമത്തെ ചോദ്യം നോക്കാം, നിങ്ങളൊന്ന് ആൻസർ ചെയ്ത് നോക്കാം. കഴിഞ്ഞ ഒരു മാസമായി അരുൺ എന്ന 7ാം ക്ലാസ്സുകാരൻ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുകയാണ്. ഒരു സിറ്റുവേഷൻ തരികയാണ് കേട്ടോ, ഒരു സിറ്റുവേഷനിലൂടെയാണ് പറയുന്നത്. ഡയറക്റ്റ് ആയിരിക്കില്ല, ഇൻഡയറക്റ്റ് ആയിട്ടായിരിക്കും വരുന്നത്. ഇപ്പോഴും അവൻ സൈക്കിൾ ഓടിക്കാൻ കഴിയില്ല. അപ്പോ ഒരു മാസമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അവന് കഴിയില്ല. ഇത് ഏത് പഠന വൈകല്യവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്? അപ്പൊ ഒരു സിറ്റുവേഷൻ നമ്മൾ മുമ്പിലേക്ക് അവതരിപ്പിച്ചു, ആ സിറ്റുവേഷനുമായിട്ട് ചോദിച്ചു, ഇപ്പോഴും അവന് കഴിയുന്നില്ല. ഇത് ഏത് പഠന വൈകല്യവുമായി ബന്ധപ്പെട്ടതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഡിസ്നോമിയാണോ, ഡിസ്പ്രാക്സിയാണോ, ഡിസ്ഗ്രാഫിയാണോ, ഡിസ്ലെക്സിയാണോ? ഇപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ ക്ലാസ്സുകളിൽ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകാൻ, ബാച്ചിലുള്ള കുട്ടികൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇവിടെ എന്താണ്, ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആണല്ലേ, ഒരു പ്രായോഗികമായിട്ടുള്ള സംഭവവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്, പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പൊ അത് ഏതാണ് correct answer? Correct answer dyspraxia എന്നതാണ്. ഡിസ്നോമിയ എന്ന് പറയുന്നത് പേരുകൾ നാമങ്ങളൊക്കെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത് എഴുത്തുമായി ബന്ധപ്പെട്ട് വരുന്ന പഠന വൈകല്യം. ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് വായനയുമായി ബന്ധപ്പെട്ട് വരുന്ന പഠന വൈകല്യം. ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത് ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ മോട്ടോർ സ്കില്ലുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എന്താണ് പഠന വൈകല്യമാണ്. അപ്പോൾ നേരിട്ട് ചോദിക്കാതെ ഒരു ഇൻഡയറക്റ്റ് ആയ ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യം പറഞ്ഞുകൊണ്ടുള്ള ചോദ്യം. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഭയപ്പെടരുത്. കാരണം സിറ്റുവേഷൻ ചോദ്യങ്ങളിൽ ആ ലെങ്ത് ആയിരിക്കും, ചോദ്യം ചിലപ്പോൾ ലെങ്ത് ആയിരിക്കും. അപ്പൊ ലെങ്ത് കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഭയപ്പെടാതെ അവിടെ എന്താണ് ഒരു സാഹചര്യം വന്നിട്ട് ഒരു സാഹചര്യം ഉണ്ടാകും, ആ സാഹചര്യത്തെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ആ ഒരു ഇത് വന്നിട്ടുള്ളത്. ആ ഒരു പോയിന്റ് നമ്മൾ ആൻസറിലേക്ക് എത്താനുള്ള ഒരു പോയിന്റ് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പൊ ഇവിടെ ബി ആണ് ആൻസർ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു പത്രവാർത്ത അതിങ്ങനെയാണ്. ഇതൊക്കെ PYQ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ട്രെയിൻ അപകടത്തിൽ ഒരു കാൽ നഷ്ടപ്പെട്ട ഉത്തർപ്രദേശുകാരിയായ അരുണിമ സിൻഹ എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. താഴെ കൊടുത്തിരിക്കുന്ന ഏത് സമായോജന തന്ത്രവുമായി ഈ നേട്ടത്തെ നമുക്ക് ബന്ധപ്പെടുത്താം? ഏത് ഡിഫൻസ് മെക്കാനിസവുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബന്ധപ്പെടുത്താൻ സാധിക്കും? അതായത് ട്രെയിൻ അപകടത്തിൽ കാൽ നഷ്ടപ്പെട്ടു, പക്ഷെ എന്ത് ചെയ്താണ്, എവറസ്റ്റ് കീഴടക്കുകയാണ് അല്ലേ? അപ്പൊ എന്താണ് ഇവിടെ യുക്തീകരണമാണോ, റാഷണലൈസേഷൻ ആണോ, സബ്ലിമേഷൻ ആണോ, കോമ്പൻസേഷൻ ആണോ, പ്രൊജക്ഷൻ ആണോ വരുന്നത്? അപ്പൊ ഒരു സാഹചര്യത്തിൽ പറ്റാത്തത് വേറൊരു സാഹചര്യത്തിൽ നമ്മൾ നേടിയെടുക്കുന്നതിന് നമ്മൾ എന്താ പറയാ, നമുക്കറിയാം അത് കോമ്പൻസേഷൻ ആണ് അല്ലെ, കോമ്പൻസേഷൻ എന്നാണ് പറയുന്നത്. പിന്നെ റാഷണലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തെ ന്യായീകരിച്ചുകൊണ്ട് പറയലാണ്. ഒരു കാര്യം അവന്റെ കുറ്റമായിരിക്കും, പക്ഷെ അതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുക. പ്രൊജക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ കുറ്റപ്പെടുത്തി പറയുക, അതും അവന്റെ ഒരു കഴിവില്ലായ്മ പോരായ്മയായിരിക്കും, പക്ഷെ കുറ്റപ്പെടുത്തി പറയുക, അതാണ് പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ സബ്ലിമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് നേടാൻ പറ്റാത്തൊരു കാര്യം വേറൊരു കാര്യത്തിലൂടെ, ഇപ്പോൾ ഒരു സോഷ്യൽ പ്രവർത്തനത്തിലൂടെയോ അങ്ങനെയൊക്കെ ചെയ്ത് എന്ത് ചെയ്യുക, മനസ്സിനെ പിടിച്ചു നിർത്തുക, ആശ്വാസം കണ്ടെത്തുക, അതാണ് സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇവിടെ വേറൊരു ഒരു സാഹചര്യം, ഒരു മേഖലയിൽ പറ്റാത്ത വേറൊരു മേഖലയിൽ അവൻ എന്ത് ചെയ്യണം, നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാം കോമ്പൻസേഷൻ. Then അടുത്തൊരു ചോദ്യം നോക്കാം, സിറ്റുവേഷൻ ചോദ്യം. അടുക്കള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംഗീതം സൃഷ്ടിക്കാൻ കുട്ടിയുടെ പെരുമാറ്റം സൂചിപ്പിക്കുന്നത്. അടുക്കള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംഗീതം സൃഷ്ടിക്കുന്നു, മനസ്സിലാവണ്ട. ഇവിടെ കുട്ടിയുടെ ഈ പെരുമാറ്റത്തെ എന്താണ്, ഒരു സിറ്റുവേഷൻ ആണ് അല്ലെ? അത് ഇന്റലിജൻസ് എന്നാണോ അതിനെ പറയുന്നത്, ക്രിയേറ്റിവിറ്റി എന്നാണോ, കണ്ടീഷനിങ് എന്നാണോ, മെമ്മറി എന്നാണോ പറയുന്നത്? അടുക്കള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പുതിയൊരു സംഭവത്തെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അതിനെ എന്താണ്, ക്രിയേറ്റിവിറ്റി, സർഗാത്മകത എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളൊന്ന് ആൻസർ ചെയ്ത് നോക്കാണ്ട് ലാസ്റ്റ് പറഞ്ഞ എത്ര മാർക്ക് നിങ്ങൾ നേടിയത് കേട്ടോ. അടുത്തൊരു സിറ്റുവേഷൻ തരികയാണ്. പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ തനിക്ക് ഭയം തോന്നുന്നതായി മനസ്സിലാക്കി ശ്വാസം നിയന്ത്രിക്കുന്ന കുട്ടിയുടെ പെരുമാറ്റം ഏതാണ് സൂചിപ്പിക്കുന്നത്? അതായത് പൊതുവേദി സംസാരിക്കുകയാണ്, അപ്പൊ അവന്റെ സിറ്റുവേഷൻ മനസ്സിലായി, തനിക്ക് ഇപ്പൊ പതുക്കെ ഒരു ആൻസൈറ്റി വരുന്നുണ്ട്, പൊതുവേദിയിൽ സംസാരിക്കുമ്പോൾ ഒരു ആൻസൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നും കുട്ടി മനസ്സിലാക്കുകയും അത് കുട്ടി ചെയ്യുകയും ചെയ്യുന്നു. സോ ഇതിനെ എന്തുമായിട്ട് നമുക്ക് സൂചിപ്പിക്കാം? എന്താണ്? Self awareness and self regulation ആണോ, എംപതി ആണോ, മോട്ടിവേഷൻ ആണോ, സോഷ്യൽ ഇന്റലിജൻസ് ആണോ? ഏതാണ് വരുന്നത്?
ഒന്ന് ആലോചിച്ച് നോക്കാം. കറക്റ്റ് ആൻസർ നമുക്ക് പറയുമ്പോൾ നമുക്കറിയാം ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ഇമോഷൻസിനെ മനസ്സിലാക്കുക, അതുപോലെ നിയന്ത്രിക്കുക, വേറൊരാളുടെ ഇമോഷൻസിനെ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, പെരുമാറുക. അതാണ് ഇമോഷണൽ ഇന്റലിജൻസ് ഗോൾമാന്റെ പറഞ്ഞിട്ടുള്ളത്. ഒരു ബോധം ഉണ്ടായി. കാരണം ഇവരെന്താണ്, ആ പൊതുവേദിയിൽ അവർക്കൊരു ആൻസൈറ്റി വരുന്നുണ്ട്. സോ ആൻസൈറ്റി വന്നതിന് ശേഷം അതിനെങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് അവൻ മനസ്സിലാക്കി. അത് self awareness and self regulation എന്ന് പറയുന്ന ഒരു സംഭവമാണ്. എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഞാൻ അഞ്ചാമത്തെ ക്വസ്റ്റിലേക്ക് പോവുകയാണ്. വസ്തുക്കൾ ക്രമീകരിക്കുകയും നാണയങ്ങൾ വർഗീകരിക്കുകയും സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു കുട്ടിയുടെ കഴിവ് ഏതാണ്? അതായത് വസ്തുക്കൾ ക്രമീകരിക്കുന്നു, ഒരു കുട്ടി വസ്തുക്കൾ ക്രമീകരിക്കുന്നു, നാണയങ്ങൾ വർഗീകരിക്കുന്നു, സാമ്യ വ്യത്യാസം മനസ്സിലാക്കുന്നു. ഇതിനെന്തുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് പറയാം? ലിംഗ്വിസ്റ്റിക് ആണോ, ലോജിക്കൽ മാത്തമാറ്റിക്കൽ ആണോ, സ്പേഷ്യൽ ആണോ, നാച്ചുറലിസ്റ്റിക് ആണോ? മൾട്ടിപ്പിൾ ഇന്റലിജൻസ് പറയുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഏതാണത് വരുന്നത്? നിങ്ങൾക്കറിയാം, വസ്തുക്കൾ ക്രമീകരിക്കുക, നാണയം വർഗീകരിക്കുക, ആ സാമ്യ വ്യത്യാസം മനസ്സിലാക്കുക, ലോജിക്കാണ്. ലോജിക്കൽ മാത്തമാറ്റിക്കൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് കേട്ടെ. ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, TV കാർട്ടൂണിൽ കണ്ട ആക്രോശപരമായ പെരുമാറ്റം കുട്ടി അനുകരിക്കുന്നു. ഇത് ബന്ദൂരയുടെ ഏത് ആശയത്തെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. ഒരു സിറ്റുവേഷൻ പറയാണ്, ഒരു ടിവിയിലെ കാർട്ടൂൺ എന്ത് ചെയ്യാണ്, കുട്ടി അതേപോലെ തന്നെ ആക്രമ സ്വഭാവം അതേപോലെ തന്നെ പെരുമാറുകയാണ് ചെയ്യുന്നത്. ഇത് ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണോ, ഇൻസൈറ്റ് ആണോ, ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ആണോ, മോഡലിംഗ് ആണോ? ബന്ദൂരയുടെ തിയറിയുടെ വീഡിയോ നിങ്ങളുടെ ഈ ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ഒറ്റ പ്രാവശ്യം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ എന്താണ് മോഡലിംഗ് അല്ല, ഒരു അനുകരണമാണ് നടത്തുന്നത്. ആ അനുകരണത്തിലൂടെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത്, വരുന്നത്. അറ്റൻഷൻ, റിട്ടൻഷൻ, റീപ്രൊഡക്ഷൻ, മോട്ടിവേഷൻ എന്ന് പറയുന്ന നാല് ഘട്ടങ്ങൾ പ്രത്യേകിച്ചെടുത്ത് പറയണ്ടായിരുന്നു. ചിലതിൽ ഈ മോഡലിംഗ് ഉൾപ്പെടെ 5 ഘട്ടങ്ങൾ ചില പുസ്തകത്തിൽ പറയുന്നതായിട്ട് കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ആദ്യം എന്ത് ചെയ്യാണ്, അതിനെ മാതൃകയാക്കുകയാണ് ചെയ്യുന്നത്, അനുകരിക്കുകയല്ല മാതൃകയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഇതും ഒരു സിറ്റുവേഷൻ ചോദ്യമാണ്. രവി സൈക്കിൾ ഓടിക്കുന്നത് പഠിക്കുന്നു. ആദ്യ ശ്രമങ്ങളിൽ പലപ്പോഴും വീണു. സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു, ആദ്യ ശ്രമങ്ങളിൽ പലപ്പോഴും വീണു. എന്നാൽ ശരിയായ ബാലൻസ് പിടിച്ച് വിജയകരമായി സൈക്കിൾ ഓടിച്ചപ്പോ പിതാവ് പ്രശംസിക്കുന്നു. അപ്പോൾ ആദ്യം പഠിക്കാൻ ശ്രമിച്ചു, അത് വീണുപോയി. പിന്നെ ശരിയായി. ശരിയായത് മാത്രമല്ല, പിതാവ് പ്രശംസിക്കുകയും ചെയ്തപ്പോൾ സൈക്കിൾ ഓടിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെട്ടു. ആ സെന്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് പറയണം, ഈ സാഹചര്യത്തിൽ തോൺടേക്കിന്റെ പഠന സിദ്ധാന്തത്തിൽ ഏത് നിയമമാണ് കാണിക്കുന്നത്? ഇവിടെ തോൺടേക്ക് എന്നാണ്, തോൺടേക്ക് കേട്ടാ.
മിസ്റ്റേക്ക് ആണ്. അപ്പൊ തോണ്ടേക്കിന്റെ പഠന സിദ്ധാന്തത്തിലെ ഏത് നിയമമാണ്? ലോ ഓഫ് റെഡിനെസ് ആണോ, ലോ ഓഫ് എക്സസൈസ് ആണോ, ലോ ഓഫ് ഇഫക്റ്റ് ആണോ, ലോ ഓഫ് അസോസിയേഷൻ ആണോ വരുന്നത്? ഏതാ വരുന്നത്? ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക സെന്റൻസ്, പല രൂപത്തിലും പരിശ്രമിച്ചു, അതിനുശേഷം എന്ത് ചെയ്തു? കറക്റ്റ് ആക്കി. ഇപ്പൊ പിതാവ് പ്രശംസിച്ചു. അപ്പൊ അതെന്താണ്? പിന്നെയും ചെയ്യാനുള്ള ആവേശം വരിക എന്ന് പറയുന്നത് ലോ ഓഫ് ഇഫക്റ്റ് ആണ്, ഫല നിയമമാണ്. അപ്പൊ നമ്മളൊരു കാര്യം കുട്ടികൾ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു റിസൾട്ട് കുട്ടിക്ക് കിട്ടി, റിസൾട്ട് കിട്ടി കുട്ടിക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ അത് വീണ്ടും ചെയ്യാനുള്ള ഒരു സംഭവമാണ്. അതാണ് ലോ ഓഫ് ഇഫക്റ്റ്, ഫല നിയമം പറയുന്നത്. ഇവിടെ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ചിലൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും, പക്ഷേ ക്വസ്റ്റിന്റെ ആ സാഹചര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു സിറ്റുവേഷനിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അനു പൂച്ചകളെ ചെറിയ മൃഗങ്ങൾ എന്നറിയുന്നു. മനസ്സിലായി, ചെറിയ മൃഗങ്ങളാണെന്ന് മനസ്സിലാക്കി. പുസ്തകത്തിൽ ഒരു ടൈഗറിനെ കണ്ടപ്പോൾ ആദ്യം അത് പൂച്ച എന്ന് വിളിക്കുന്നു. മനസ്സിലാവണ്ട? അപ്പോൾ അനു പൂച്ചകളെ കണ്ടപ്പോൾ ചെറിയ മൃഗങ്ങൾ എന്ന് മനസ്സിലാക്കും, ചെറിയ മൃഗത്തിൽപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ടൈഗറിനെ കണ്ടപ്പോൾ അത് പൂച്ചയാണെന്ന് വിളിക്കുന്നു. എന്നാൽ വ്യത്യാസങ്ങൾ പഠിച്ചതിന് ശേഷം അത് ടൈഗർ എന്ന് തിരിച്ചറിയുന്നു. അപ്പോൾ ചെറിയ മൃഗങ്ങൾ പൂച്ചയാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ടൈഗറിനെ കണ്ടപ്പോൾ എന്താണ്, അത് പൂച്ചയാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ അനു ശ്രദ്ധിച്ചു, അത് ചെറുതാണല്ലോ, ഇത് വലുതാണല്ലോ, ഇതിന് വേറെ വ്യത്യാസങ്ങളുണ്ടല്ലോ, ഇത് വേറെ, അങ്ങനെയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കുന്നത് ടൈഗർ ആണെന്ന് പഠിച്ചു. ഇത് പിയാഷെയുടെ ഏത് പ്രക്രിയകളാണ് കാണിക്കുന്നത്? അസിമുലേഷൻ ആണോ, സ്വാംശീകരണം മാത്രമാണോ, അക്കോമഡേഷൻ ആണോ, സംസ്ഥാപനം മാത്രമാണോ, അല്ലെങ്കിൽ ബോത്ത് അസിമുലേഷൻ ആൻഡ് അക്കോമഡേഷൻ, സംസ്ഥാപനവും സ്വാംശീകരണവും ഒരുമിച്ച് വരുന്നതാണോ, കൺസർവേഷൻ ആണോ? ഏതാണ് ഇതിനകത്ത് വരുന്നത്? അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം ചെറിയ മൃഗങ്ങൾ എന്ന് മനസ്സിലാക്കി എന്ത് ചെയ്തു, അത് പൂച്ചയാണെന്ന് പൂച്ചയെന്ന് വിളിക്കുന്നു കണ്ടോ. അപ്പൊ അവിടെ എന്ത് നടന്നിട്ടുണ്ട്? ആൻസർ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, അസിമിലേഷൻ നടന്നിട്ടുണ്ട്. എന്നാൽ വ്യത്യാസങ്ങൾ വരുത്തിയതിനു ശേഷം മനസ്സിലാക്കുന്നത് ടൈഗർ ആണെന്ന് മനസ്സിലാക്കി. അപ്പൊ കറക്റ്റ് ആൻസറും കിട്ടി, അക്കോമഡേഷനും മനസ്സിലായി. അപ്പോൾ ഇവിടെ അസിമിലേഷനോ അല്ലെങ്കിൽ അക്കോമഡേഷനോ മാത്രമല്ല, ബോത്ത് അസിമിലേഷൻ ആൻഡ് അക്കോമഡേഷൻ രണ്ടും അവിടെ നടന്നിട്ടുണ്ട്. ആദ്യം അതൊരു അസിമിലേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിങ് നടന്നിട്ടുണ്ട്, then അതിനുശേഷം അക്കോമഡേഷൻ എന്ന് പറയുന്ന സംഭവം നടന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ടും അവിടെ നടന്നിട്ടുണ്ട്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ഇങ്ങനെയുള്ള സാഹചര്യ ചോദ്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കൊടുക്കും, പക്ഷെ നമ്മൾ ആ എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അസിമിലേഷൻ എന്താണെന്ന് പഠിച്ചിട്ടുണ്ട്, അക്കോമഡേഷൻ എന്താണെന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഡയറക്റ്റ് ആയിട്ട് അക്കോമഡേഷൻ എന്താണ് എന്നൊന്നോ അസിമിലേഷൻ എന്താണെന്നോ ചോദിച്ചിട്ടില്ല. മറിച്ച് ഒരു സിറ്റുവേഷൻ തന്നിട്ട് ആ സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ ആ ആശയത്തെ മനസ്സിലാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ചോദ്യങ്ങൾ അത്ര ഈസി ആണ് എന്ന് ചോദിച്ചാൽ ഞാൻ അത്ര ഈസി ആണെന്ന് പറയില്ല, പക്ഷെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ പോലെ നമ്മൾ പെട്ടെന്ന് ആൻസർ പറയാൻ പറ്റുന്നതല്ല, പക്ഷെ ചിന്തിച്ചാൽ ഉറപ്പായിട്ട് നമുക്ക് ആൻസർ ആ ഒരു പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് നമുക്ക് അറിയാമെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൻസറിലേക്ക് എത്താൻ സാധിക്കും. അടുത്തൊരു സിറ്റുവേഷൻ നോക്കിയേ, ഫുട്ബോൾ മത്സരം പരാജയപ്പെട്ടതിന് ശേഷം സമീർ പറയുന്നു മറ്റു ടീം വളരെ ശക്തമായിരുന്നു. കണ്ടോ, ഫുട്ബോൾ തോറ്റു എന്നിട്ട് പറയണം മറ്റു ടീം വളരെ ശക്തമായിരുന്നു. തന്റെ പരിശീലന കുറവ് അംഗീകരിക്കാതെ തന്നെ സമീർ എന്ത് ചെയ്യണം, ഉപയോഗിക്കുന്ന പ്രതിരോധ തന്ത്രം ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. മനസ്സിലാവണം? അപ്പോ എന്താണ് ഇവിടെ നമുക്ക് കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത്? റാഷണലൈസേഷൻ പ്രൊജക്ഷനും ഏകദേശം നമുക്ക് ഒരേപോലെ തോന്നുമെങ്കിൽ പോലും കൂടുതൽ ഒരു സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത് റാഷണലൈസേഷൻ ആണ്, യുക്തീകരണം എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അപ്പൊ അത് അംഗീകരിക്കാതെ തന്നെയാണ് സമീർ അത് പറയുന്നത്, മറ്റു ടീം ശക്തമാണ് എന്നുള്ളത്. അപ്പോൾ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 10-ാമത്തെ ചോദ്യം, സ്നേഹ ഓട്ടോമാറ്റിക് കാർ ഓടിക്കാൻ പഠിച്ചു, എന്നാൽ മാനുവൽ കാർ ഓടിക്കുമ്പോൾ പെട്ടെന്ന് തെറ്റായ പെഡൽ അമർത്തി ബുദ്ധിമുട്ട് നേരിടുന്നു. ഇത് ഏത് തരം ട്രാൻസ്ഫർ ആണ്? ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ആണ്. അല്ലെങ്കിൽ എന്താണ് പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Negative transfer of learning, positive transfer of learning, zero transfer of learning എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? സ്നേഹ ഓട്ടോമാറ്റിക് കാർ ഓടിക്കാൻ പഠിച്ചു, പക്ഷെ എന്നാൽ മാനുവൽ കാർ ഓടിക്കുമ്പോൾ പെട്ടെന്ന് തെറ്റായ പെഡൽ എന്ത് ചെയ്യുന്നു? അമർത്തി. ഇതാണ്. അപ്പൊ ഇതാണ് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കറിയാം ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് നെഗറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ്. മുമ്പ് പഠിച്ചൊരു കഴിവ് അല്ലെങ്കിൽ ഒരു പാഠം ഇപ്പോ ബുദ്ധിമുട്ടുണ്ട്, പുതിയത് പഠിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നെങ്കിൽ എന്താണ്? നെഗറ്റീവ് ആണ്. സഹായിക്കുന്നുവെങ്കിൽ പോസിറ്റീവ് ആണ്. ബുദ്ധിമുട്ട് സഹായം ഇല്ലെങ്കിൽ അത് സീറോ ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ്. ഇവിടെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെഗറ്റീവ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് ആണ് വരുന്നത് കേട്ടോ. Then അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തൊരു സിറ്റുവേഷൻ. ടിവിയിൽ കാണുന്ന ചില പ്രകടനങ്ങൾ ആതിര കാണുകയും മറ്റൊരു സന്ദർഭത്തിൽ അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് ആരുടെ തിയറിയുമായി ബന്ധപ്പെട്ടതാണ്? ടിവിയിൽ കാണുന്ന ചില കാര്യങ്ങൾ എന്ത് ചെയ്യണം? ആതിര കാണുകയാണ്, മറ്റൊരു സാഹചര്യത്തിൽ അനുകരിക്കുകയാണ്. നമുക്കറിയാം എന്താണ്, ഇപ്പൊ നേരത്തെ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്, PYQ ആയിട്ട് നേരത്തെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ കൂടിയാണ്. എന്താണ് അവിടെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്? ആദ്യം മാതൃകയാക്കുന്നു, പിന്നെ അതേപോലെ തന്നെ അനുകരിക്കും. സിറ്റുവേഷൻ വരുമ്പോൾ റീപ്രൊഡക്ഷൻ ചെയ്യുന്നു അല്ലെ? സോ ബന്ദൂരയുടെ തിയറിയുമായിട്ട്, ബന്ദൂരയുടെ സോഷ്യൽ ലേണിംഗ് തിയറിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. Then 12-ാം ചോദ്യം, കർശനക്കാരിയായ ക്ലാസ് ടീച്ചറിനെ ഭയപ്പെടുന്ന അപ്പു മറ്റു അധ്യാപകരെ കാണുമ്പോഴും ആ ഭയം പ്രകടമാക്കുന്ന ഒരു സിറ്റുവേഷൻ പറയാണ്. ക്ലാസ് ടീച്ചർ കാണുമ്പോൾ അപ്പുവിന് ഭയമാണ്, ഇതേപോലെ മറ്റു അധ്യാപകരെ കാണുമ്പോഴും എന്ത് ചെയ്യുന്നു? അപ്പു ഭയക്കുന്നു. അപ്പുവിന്റെ ഈ ഭയത്തെ പാവ്യ വിളിക്കുന്നത് എന്താണ്? ഡിസ്ക്രിമിനേഷൻ ഓഫ് സ്റ്റിമുലസ് ആണോ, ജനറലൈസേഷൻ ഓഫ് സ്റ്റിമുലസ് ആണോ, എക്സ്റ്റൻഷൻ ആണോ, നൺ ഓഫ് these ആണോ? പൊതുവാണ് അല്ലേ? ഒരു ടീച്ചറെ കാണുമ്പോൾ ഭയമുണ്ട്, ക്ലാസ് ടീച്ചർ ഭയമുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ടീച്ചർ എന്ന് കേൾക്കുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യുക? ഭയപ്പെടുക. അതിനെയാണ് നമ്മൾ ജനറലൈസേഷൻ ഓഫ് സ്റ്റിമുലസ് എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ട്? നേരെ മറിച്ച് ഡിസ്ക്രിമിനേഷൻ ഓഫ് സ്റ്റിമുലസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കുന്നു. ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ല, ക്ലാസ് ടീച്ചറോട് ഭയമുണ്ട്, പക്ഷേ വീടിന്റെ അടുത്തുള്ള ടീച്ചറോട് ഭയമില്ല. കാരണം അതറിയാം, അത് ക്ലാസ് ടീച്ചറാണ്, ഇത് വീടിന്റെ അടുത്തുള്ള ടീച്ചറാണ്, എന്നെ പഠിപ്പിക്കാത്ത ടീച്ചറാണ്. ബസ്സിൽ വെച്ച് കാണുന്ന ടീച്ചർ ഭയമില്ല, കാരണം അത് ബസ്സിൽ കാണുന്ന പരിചയപ്പെട്ടുള്ള ടീച്ചറാണ്, വേറെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. സോ ഇങ്ങനെ ഡിസ്ക്രിമിനേറ്റ് ആയിട്ട് തിരിച്ചറിയാൻ കുട്ടിക്ക് സാധിക്കുന്നതാണ് ഡിസ്ക്രിമിനേഷൻ ഓഫ് സ്റ്റിമുലസ്. സ്റ്റിമുലസിനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുക. മറ്റേ ജനറലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്റ്റിമുലസും ഒരേപോലെ എന്ന് വിചാരിക്കുക. ഇപ്പോൾ ക്ലാസ് ടീച്ചർ ഭയങ്കര കർശനക്കാരിയാണെങ്കിൽ ടീച്ചർ എന്ന് പേരുള്ള എല്ലാവരും എന്താണ് കർശനക്കാരിയാണെന്ന് വിചാരിക്കുക. വീടിന്റെ അടുത്തുള്ള ടീച്ചറും ബസ്സിൽ കാണുന്ന ടീച്ചറും അമ്മയുടെ കൂട്ടുകാരിയായ ടീച്ചറും ഒക്കെ എന്താണ് പ്രശ്നമാണെന്ന് വിചാരിക്കുക. അതാണ് ജനറലൈസേഷൻ ഓഫ് സ്റ്റിമുലസ് എന്ന് പറയുന്നത് കേട്ടോ.
ഇവിടെ കറക്റ്റ് ആൻസർ ബി ആണ് വരുന്നത്. Then 13-ാമത്തെ ചോദ്യം അടുത്തൊരു സിറ്റുവേഷൻ ചോദ്യമാണ്. അനു ഒരു തകർന്ന വിളക്ക് ശരിയാക്കാൻ ശ്രമിക്കുന്നു. എല്ലാ സാധ്യതകളും പരീക്ഷിക്കാതെ പെട്ടെന്നൊരു ആശയം തോന്നുന്നു. കണ്ടോ, അതായത് തകർന്ന വിളക്ക് എന്ത് ചെയ്യും? ശരിയാക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാ സാധ്യതകളും പരീക്ഷിക്കാതെ പെട്ടെന്നൊരു ആശയം വരികയാണ്. അവൾ അപ്രതീക്ഷിതമായി വയറുകൾ എങ്ങനെയോ കണക്ട് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി ഉടൻ ശരിയാക്കുന്നു. കണ്ടോ, ഇത് അറിയപ്പെടുന്നത് ഏത് പഠന രീതിയുമായി ബന്ധപ്പെട്ടാണ്? ഇൻസൈറ്റ് ലേണിംഗ് ആണോ, ട്രയൽ ആൻഡ് എറർ ലേണിംഗ് ആണോ, ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണോ, ഓപ്പറന്റ് കണ്ടീഷനിങ് ആണോ? അപ്പൊ അവിടെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സിറ്റുവേഷൻ ചോദ്യങ്ങളിലും ഒരു കീ പോയിന്റ് ഉണ്ടാവും. നമ്മൾ ആ ചോദ്യത്തിന്റെ വലിപ്പം കാണുമ്പോൾ തന്നെ തളർന്നു പോകരുത്, അയ്യോ ഇതെനിക്ക് പറ്റില്ല എന്ന് വിചാരിക്കരുത്. ആ സിറ്റുവേഷന്റെ ചോദ്യത്തിൽ നിന്ന് വരുന്ന എന്തെടുക്കണം, ആ ഒരു കീ പോയിന്റ്. ഇവിടെ പെട്ടെന്നൊരു ആശയം വരുന്നു എന്ന് പറയുന്ന ഒരു കീ പോയിന്റ് ആണ്. അതെവിടെയാണ്? ഇൻസൈറ്റ് ലേണിംഗ്, ഉൾക്കാഴ്ച പഠനമാണ്. പെട്ടെന്നൊരു സംഭവം വരിക, അതിനാണ് ഇൻസൈറ്റ് ലേണിംഗ് എന്ന് പറയുന്നത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ ആളുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ. കോഹ്ലർ കോഫ്കെ നമ്മൾ ഗസ്റ്റാൾട്ട് സൈക്കോളജി പറഞ്ഞപ്പോൾ അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇൻസൈറ്റ് ലേണിംഗ് എന്ന് പറയുന്നത്. Then അടുത്ത ക്വസ്റ്റ്യൻ, അജ്മലിന് ചില കാര്യങ്ങളുടെ ആശയങ്ങൾ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ഉള്ള കഴിവ് നേടിക്കൊണ്ടിരിക്കുന്നു. അതായത് ചില ആശയങ്ങൾ മനസ്സിലാക്കാനും ഗ്രഹിക്കാനുമുള്ള കഴിവുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗാഗ്നയുടെ അഭിപ്രായത്തിൽ അജ്മൽ നിൽക്കുന്ന ശ്രേണിക്ക് ശേഷമുള്ള ശ്രേണി ഏതാണ്? സിറ്റുവേഷണൽ ചോദ്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഫുള്ളായിട്ട് വായിച്ചു നോക്കുക, പ്രത്യേകിച്ച് അതിന്റെ അവസാനവും നിങ്ങൾ വായിച്ചു നോക്കണം കേട്ടോ. തുടക്കം കാണുമ്പോൾ തന്നെ അതിന്റെ ആൻസറിലേക്ക് പോകരുത്. ഇവിടെ ആൻസർ ചെയ്ത് നോക്കുക. അജ്മലിന് ആശയങ്ങൾ മനസ്സിലാക്കാൻ ഗ്രഹിക്കാൻ കഴിയുന്നു, ഒരു കാര്യങ്ങളുടെ കോൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുന്നു അല്ലേ. അപ്പൊ അജ്മൽ ഇപ്പോൾ ഉള്ളത് കോൺസെപ്റ്റ് ലേണിംഗിലാണ്. പക്ഷെ അതിന് ശേഷം വരുന്ന ചോദ്യം അതല്ല, ശേഷമുള്ള ശ്രേണി ഏതാണെന്നുള്ളതാണ് അല്ലേ. അപ്പൊ ശേഷം വരുന്ന ഏതാണ്? കോൺസെപ്റ്റ് ലേണിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് പ്രിൻസിപ്പൽ ലേണിംഗ് അല്ലെങ്കിൽ റൂൾ ലേണിംഗ് എന്ന് പറയുന്ന ഒരു ലേണിംഗ് ആണ്. ലാസ്റ്റ് വരുന്നത് പ്രോബ്ലം സോൾവിങ്. ഗാഗ്നയുടെ 8 തിയറികളും പഠിക്കണം, 8 തിയറിയിലെയും വരുന്ന ആശയവും നിങ്ങൾ പഠിക്കണം കേട്ടോ. ആ ഒരു പ്രോഗ്രസ്, ലേണിംഗ് വരുന്ന പ്രോഗ്രസ് നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഇവിടെ സി ആണ് പ്രിൻസിപ്പൽ ലേണിംഗ് ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. സുരേഷിന്റെ സുഹൃത്തിന് കേരള ക്രിക്കറ്റ് ടീമിൽ സെലക്ഷൻ കിട്ടിയപ്പോ സന്തോഷിക്കുകയും അവൻ മിഠായി വിതരണം നടത്തുകയും ചെയ്യുന്നു. സുരേഷിന്റെ സുഹൃത്ത് കേരള ടീമിൽ എന്ത് സെലക്ഷൻ കിട്ടി, അപ്പൊ അവന് സന്തോഷം തോന്നുന്നു, അവൻ മിഠായി വിതരണം നടത്തുന്നു. ഇത് ഏത് തരം ഡിഫൻസ് മെക്കാനിസമാണ്? ഏത് പ്രതിരോധ തന്ത്രമാണ്? ഇതെന്തായാലും പഠിക്കണം. ഡിഫൻസ് മെക്കാനിസം എന്തായാലും നിങ്ങൾ കണക്ട് ചെയ്ത് പഠിച്ചിട്ട് പോവുക. പ്രൊജക്ഷൻ ആണോ, റാഷണലൈസേഷൻ ആണോ, സബ്ലിമേഷൻ ആണോ? എന്താണ് പ്രൊജക്ഷൻ? നമ്മൾ പറഞ്ഞു ഒരാളെ കുറ്റപ്പെടുത്തി, സ്വന്തം കുറവുകൾ ഒരാളെ കുറ്റപ്പെടുത്തി പറയുകയാണ്, മനസ്സിലാവുന്നുണ്ടോ? റാഷണലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യായീകരിച്ച് പറയലാണ്. സബ്ലിമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് നേടാൻ പറ്റാത്തൊരു കാര്യം ഏതെങ്കിലും ഒരു നല്ല ആക്ടിവിറ്റിയിലൂടെയോ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയോ ചെയ്യാനാണ് സബ്ലിമേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് മൂന്നും അല്ല, ഇവയൊന്നുമല്ല എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ വരുന്നത്. കാരണം ഇവിടെ വരുന്നത് ഏതാണ്? ഐഡന്റിഫിക്കേഷൻ ആണ് കേട്ടോ. ഐഡന്റിഫിക്കേഷൻ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതേപോലെ ആയിരിക്കും സിറ്റുവേഷൻ ചോദ്യങ്ങൾ. രണ്ട് കാര്യം പറയാനുള്ളത്. ഒന്ന്, ചോദ്യം കാണുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ആ ചോദ്യം വായിച്ചു നോക്കുക. രണ്ട്, ആ ചോദ്യത്തിൽ ഉത്തരത്തിലേക്ക് എത്താനുള്ള ഒരു കീ പോയിന്റ് ഉണ്ട്, ആ കീ പോയിന്റിനെ കണ്ടെത്തുക. സോ അങ്ങനെയാണെങ്കിൽ ഈ സിറ്റുവേഷൻ സാഹചര്യ ചോദ്യങ്ങൾ കവർ ചെയ്യാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. നമ്മുടെ ഇതിനകത്ത് തന്നെ സൈക്കോളജിയിൽ ഈ KTET-ൽ തന്നെ വരുന്ന ക്വസ്റ്റ്യൻ മെത്തേഡിൽ ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ മെത്തേഡാണ് ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ മെത്തേഡിൽ പെട്ടതാണിത്. ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എത്രത്തോളം ആൻസർ ചെയ്യാൻ പറ്റിയും താഴെ കമന്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇനിയുള്ള ദിവസങ്ങളിലേക്ക് ചുരുങ്ങിയ ദിവസങ്ങൾ വളരെ കുറഞ്ഞ ഫീസിൽ AQLORA-യുടെ ക്രാഷ് ബാച്ച് KTET നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈക്കോളജിയിൽ മാത്രം ക്ലാസ് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ മെത്തേഡ് നമ്മൾ പഠിക്കാൻ പോകണം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ മെത്തേഡിനായി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പുതിയ ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ബൈ ബൈ.